കുറച്ച് കുറച്ച് നന്നായിട്ടുണ്ട് വരയ്ക്കുന്നുണ്ട് അല്ലേ? എങ്ങനെ പഠിക്കുകയാണോ? തനിയാണ്. അടിപൊളി. എന്റെ ആ ഫോട്ടോ സെയിം ഡിറ്റോ അല്ലേ? ഓരോ ഫീച്ചേഴ്സും അടിപൊളിയായിട്ടുണ്ട്.
സ്നേഹമുള്ളതും.
ആണോ? എങ്ങനെ ബിഗ് ബോസ് കാണുന്നുണ്ടോ?
ഭയങ്കര ഫാനാണ്.
എങ്ങനെ ലൈവ് ആണോ കാണുന്ന, എപ്പിസോഡ് ആണോ കാണുന്നത്?
ലൈവ് ഇടയ്ക്കിടയ്ക്ക് കാണും. എനിക്ക് ക്ലാസ് ഉണ്ട്.
ലൈവ് കണ്ടിട്ട് കുട്ടി. ആണോ? ഓക്കെ, സുഖല്ലേ?
സ്വീകരണമൊക്കെയാണല്ലോ.
ഇന്ന് സ്വീകരണം. ആരൊക്കെ വരൂ, വരൂ. എന്റെ ദൈവമേ, നിങ്ങളൊക്കെ ഇങ്ങനെ വരുമ്പോ ഞാൻ ഒരിക്കലും ചെയ്യുന്നത് അതെന്റെ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടി കൊണ്ടുവന്നു.
ഇതെന്താ കയ്യിലെന്താ?
വന്നേ. വാ, വരാൻ.
ചെറിയ കുട്ടിയാ, വലിയ കുട്ടിയാ?
വരച്ചില്ലേ ഇത്? അത് വേറെ ആരും വരപ്പിച്ചോ? ഒന്ന് വന്നേ. ആണോ? ഓക്കെ, ഞാൻ മോള് വെച്ചതാ.
അനു ചേച്ചിയുടെ ഫാനാ.
എന്നെ ഇഷ്ടപ്പെടുന്ന കുട്ടി.
വേറെ ആരുടെയും ഫോട്ടോ ഇത്രയും ഭംഗി വരച്ചിട്ടുണ്ടോ?
വരച്ചിട്ടുണ്ടാ? ഇല്ലേ? ഫസ്റ്റ് ഫസ്റ്റ് ടൈം ആണോ?
അനുമോൾ.
എന്തോ?
ബൈ.
ശരി, ബൈ കേട്ടോ.
ബൈ.
ഓക്കെ.
റെസ്റ്റ് എടുക്കൂ.
ക്യാപ്ഷൻ നല്ല ക്യാപ്ഷൻ ആയിരിക്കും.
ആ, അതെ, നല്ല ക്യാപ്ഷനാ.
അനുമോ
ക്യാപ്ഷൻ പറയാണ്ട.
ക്യാപ്ഷൻ ഒന്നും പറയാനില്ല. ദൈവം ചെയ്ത് എന്റെ എന്റെ വരുന്നു.
മൈക്ക്.
ദൈവം ചെയ്ത് എന്നെ കൊല്ലരുത്, കൊല്ലരുത്.
ആ ഫോട്ടോ.
ഹേറ്റേഴ്സിന് എന്താ പറയുക? അതും കൂടി പറഞ്ഞു.
സ്നേഹം മാത്രം.
ഇതിപ്പോ ലാലേട്ടൻ സിനിമയിൽ
സ്നേഹം മാത്രം.
എല്ലാവരോടും സ്നേഹം മാത്രം.
നമുക്കറിയാം, പക്ഷെ അവര് മറ്റേ പിആറിന്റെ വലയിൽ വീണുപോയി.
മറ്റുള്ളവർക്കറിയില്ല, അതെന്റെ പ്രശ്നം. പോട്ടെ, സാരമില്ല. എനിക്ക് 10 പേരാണെങ്കിൽ 10 പേര് എന്നെ സ്നേഹിക്കാനില്ലേ? അത് മതി.
10 പേരെ എത്ര വോട്ട് കിട്ടിയുള്ളതാ?
അതല്ല, അതാ പറഞ്ഞ, ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞതാ പൊട്ട.
Okay okay.
ശരി.
Thank you.
Okay, bye.
Okay, bye.